മഴക്കാലത്ത് adinum plants എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്നുള്ളതിൻ്റെ മറ്റൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു വീഡിയോയിൽ ഞാൻ വേറെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു തരത്തിലാണ് നമ്മൾ ഈ അഡീനിയം പ്ലാന്റ്സിനെ സൂക്ഷിക്കേണ്ടത്. ഇത് ഞാൻ ചെറിയ ബോട്ടിലിൽ, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് മഴ നനയാതെ ഈ മഴക്കാലത്ത് വയ്ക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഞാൻ അതെല്ലാം ആ പാത്രത്തിൽ നിന്ന്, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ നിന്നൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം ഒന്ന് കഴുകി അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് മാറ്റി വെക്കാവേ. ഇപ്പം ഇത് വലിയ ചട്ടിയിലിരുന്ന ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിരുന്നതായിരുന്നു. ഇത് മാറ്റി വെക്കേണ്ട സമയം കഴിഞ്ഞായിരുന്നു. അപ്പോൾ പ്ലാ ബോട്ടിൽ പ്ലാസ്റ്റിക്കാണ്, അത് ഉണങ്ങി ഒടിഞ്ഞു പോയായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് മാറ്റി വെക്കുവാണ്. അതിനകത്ത് നിറച്ചിരിക്കുന്നത് മണലാണ്. കാര്യം മഴ മഴ നനഞ്ഞാലും വലിയ പ്രശ്നമൊന്നും വരത്തില്ല. എന്നാലും അതിനെ ഞാൻ അതിൻ്റെ മണ്ണെല്ലാം കളഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കി ആ പാത്രം ഒന്ന് മാറ്റിയെടുക്കണമായിരുന്നു. പ്ലാസ്റ്റിക്കാണത് പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ ഒരു വലിയ ചട്ടിയിലേക്കൊന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. മഴ നനയാതെ വെക്കാൻ ഒത്തിരി സ്ഥലമില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് ചാർത്തിലേക്കൊക്കെ മാറ്റി വയ്ക്കാൻ സ്ഥലമുണ്ടെങ്കിൽ ഒരുമാതിരി വെയിൽ കൊണ്ടതിന് ശേഷം മഴ നനഞ്ഞിരിക്കുന്ന പ്ലാന്റ്സൊക്കെ മാറ്റി വെച്ചാലും ചീഞ്ഞു പോകും. കാരണം അത് മഴ നനഞ്ഞ് വെള്ളം കുടിച്ചിരിക്കുകയല്ലേ. കുറച്ചൊരു വെയിലൊക്കെ കൊണ്ടൊന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രമേ മാറ്റി വെക്കാനും പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ എടുത്ത് ചട്ടിയിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കഴുകിയെടുക്കുവാണ്. ഇത് വേറൊരു ചട്ടിയിലിരുന്നതാണ്. ഇതും കുറച്ച് വലുതായി. ഇത് ഞാനൊരു സ്റ്റെം വെച്ച് മുളപ്പിച്ചെടുത്തതാണ് കേട്ടോ. സ്റ്റെമ്മ് മുളച്ച് ഉണ്ടായതാണ്. അതിനിപ്പം പൂക്കൾ പെട്ടെന്ന് വരും, പക്ഷേ അതിൻ്റെ കോഡെക്സിന് അങ്ങനെ അധികം വലിപ്പമൊന്നും വരത്തില്ല. കോഡെക്സ് വലുതായി വരണതേ ഉള്ളൂ. പക്ഷേ എങ്കിൽ അതിനടിയിലേക്കുള്ള വേരുകളൊക്കെ നല്ല ഭംഗിയായിട്ട് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് മറ്റൊരു ഷേപ്പിൽ അതിനെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഞാനത് വച്ചിരിക്കുന്നത് മണലും കൂടി ചേർത്തിട്ട്, അധികം മണലിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്കത് ചട്ടിയിൽ നിന്ന് വേർപെടുത്തിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിനെ ഞാനൊരു പാത്രത്തിൽ ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ്. ഇതിനും അടിയിലേക്ക് കോഡെക്സ് ഒരുമാതിരി വലുതായതേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ വേരുകൾ ധാരാളമായിട്ട് വലുതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ണൊക്കെ മാറ്റി നമുക്കതിനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിനെയൊക്കെ ഇപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് ഇപ്പം തന്നെ ഇതിനെ നമ്മൾ വീണ്ടും ചട്ടിയിലാക്കി വെക്കണമെന്നില്ല. അതിനെയൊക്കെ നമുക്ക് അതിൻ്റെ വേരൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകിയിട്ട് അതിന് നമുക്ക് സാഫ് പുരട്ടി സംരക്ഷിക്കാവുന്നതാണ്.
ഇതുണ്ട്, ഞാനതിനെ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കഴുകിയെടുത്ത് വന്നപ്പം അതിനകത്തേക്ക് വലിയ വേരുകൾ ആണ് അധികം ഉള്ളത്. കോഡെക്സ് ഞാൻ പറഞ്ഞല്ലോ, സ്റ്റെം മുറിച്ച് നട്ട് മുളച്ച് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കോഡെക്സിൻ്റെ വലുപ്പമായിട്ടില്ല. പക്ഷേ വേരുകളെല്ലാം നല്ല വലുതായിട്ടുണ്ട്. ആ വേരൊക്കെ നമുക്കിനി പല ഷേപ്പാക്കി എടുക്കാമല്ലോ. അത് കട്ട് ചെയ്തിട്ട് പല ഷേപ്പിലെടുത്ത് വയ്ക്കാം. ഞാനിതെല്ലാം കുറച്ച് ഉണ്ടായിരുന്നതെല്ലാം പാത്രത്തിൽ നിന്ന് മാറ്റി കഴുകി വൃത്തിയാക്കി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പൂക്കളൊക്കെ ഉള്ളതുമുണ്ട്, പൂ മൊട്ടായിട്ടുള്ളതുമൊക്കെ ഉണ്ട്. ഇനി ഇതിനെ നമുക്ക് സാഫ് പുരട്ടി ഒന്ന് കെട്ടിത്തൂക്കിയിടാം. കെട്ടിത്തൂക്കണമെന്ന് നിർബന്ധമില്ല. നല്ല ചെറിയ രീതിയിൽ വെയിൽ കിട്ടുന്ന, വെയിലേറടിക്കുന്ന സ്ഥലത്ത് അതിനെ സൂക്ഷിച്ചു വെച്ചാലും മതിയാകും. മണ്ണിലേക്ക് നടാൻ ഇപ്പോൾ നടണ്ട. ഇനി നമുക്ക് വെയിലൊക്കെ വന്നിട്ട് രണ്ട് മൂന്ന് മാസത്തേക്കൊക്കെ അതവിടെ ഇരുന്നോളൂ, ഒരു കുഴപ്പവും പറ്റുകയില്ല. സാഫൊക്കെ പുരട്ടി അതിൻ്റെ കട്ട് ചെയ്തവിടെയൊക്കെ ഒന്ന് സാഫ് പുരട്ടി കൊടുത്താൽ മതിയാകും. അപ്പോൾ അത് ചീഞ്ഞൊന്നും പോകത്തില്ല. ഇനി നമ്മളതിനെ അധികം നനയ്ക്കുന്നൊന്നുമില്ല. അങ്ങനെ എല്ലാ ചെടികളും ഞാൻ സാഫ് പുരട്ടി എടുത്തിട്ട് ആ ചാക്കിൽ തന്നെ വിടുത്തി വെച്ചിട്ട് വെയിലേറടിക്കുന്ന ചാർത്തുണ്ട്, ആ ചാർത്തിലേക്ക് തന്നെ അതിനെല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് ഇവിടെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ചെയ്താലും നമുക്ക് അഡീനിയം ചെടികളെ കേടുകൂടാതെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. കോഡെക്സൊക്കെ നന്നായിട്ട് വലുതാവുകയും ചെയ്യും. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും ഇതുപോലെ ഒന്നും കൂടി പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുകയും ചെയ്യണേ. ഉപകാരപ്രദമായിട്ടാ ഉള്ള വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കുക. അഡീനിയം ചെടികൾ ഇത് നല്ല വേരൊക്കെ നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ടല്ലോ. ഒരു നല്ല പ്രത്യേകമായിട്ടുള്ള ഷേപ്പിൽ നമുക്ക് ഈ അഡീനിയത്തെ വളർത്തിയെടുക്കാനും പറ്റും. നന്നായിട്ട് ആ സാഫങ്ങ് പുരട്ടി അതിൻ്റെ തൊലിയൊക്കെ പോയതെല്ലാം സാഫ് പുരട്ടിയാൽ മതിയാകും. എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് അവിടെ സൂക്ഷിച്ച് വെച്ചാൽ മതി, കേടാവുകയില്ല.
ഇത് ഞാൻ രണ്ടെണ്ണം ഒന്ന് കെട്ടിത്തൂക്കി ഇട്ടേക്കണതാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസത്തേക്കൊന്ന് വെയിൽ കൊണ്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മഴ മാറുവാണെങ്കിൽ എടുത്ത് ചട്ടിയിൽ നടാം. നല്ല ഉണങ്ങിയ മണൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതിനെ അപ്പോൾ തന്നെ നട്ടു കൊടുക്കാവുന്നതാണ് കേട്ടോ. മറ്റൊരു പൂക്കളുടെ ചെ വീഡിയോയുമായി വീണ്ടും കാണാം. കാണുന്നവരെയും thank you for watching.